20 വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി PG medical trust hospital, Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ENT വിഭാഗം, എമർജൻസി വിഭാഗം. PG medical trust hospital, VK road, Nilambur.
Edavanna ഗ്രാമപഞ്ചായത്ത് പരിധിയിലെ അംഗനവാടികളിൽ പോഷകാഹാര വിതരണത്തിൽ ഉണ്ടായ വീഴ്ച പരിശോധിച്ച് നടപടി വേണമെന്ന് മുസ്ലിം ലീഗ്. സെക്രട്ടറിക്ക് പരാതിയും നൽകി. ലൈഫ് ഭവന പദ്ധതിയിലും പഞ്ചായത്തിന് വീഴ്ച സംഭവിച്ചതായി മുസ്ലിം ലീഗ് ഭാരവാഹികൾ പറഞ്ഞു. മറ്റ് പഞ്ചായത്തുകളിൽ കൃത്യമായ രീതിയിൽ കുട്ടികൾക്ക് ആവശ്യമുള്ള പോഷകാഹാരങ്ങൾ ലഭ്യമാക്കുന്നുണ്ട്. എന്നാൽ എടവണ്ണ ഗ്രാമപഞ്ചായത്തിൽ കഴിഞ്ഞ 2 മാസത്തോളമായി മുട്ടയും പാലും അംഗനവാടികളിൽ കൃത്യമായി എത്തുന്നില്ല എന്നാണ് എടവണ്ണ പഞ്ചായത്ത് മുസ്ലിം ലീഗ് ഭാരവാഹികൾ പറയുന്നത്.
എടവണ്ണ ഗ്രാമപഞ്ചായത്തിൽ ഇതുവരെ കേട്ടുകേൾവിയില്ലാത്ത പരാതികളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും മനസ്സിലാക്കിയതുപോലെ നമ്മുടെ ഈ പഞ്ചായത്തിലെ 43 അംഗനവാടികളിൽ ഇക്കഴിഞ്ഞ മാസം, കഴിഞ്ഞ മാസം 8-ാം തീയതി മുതൽ ഇതുവരെ അവർ കുട്ടികൾക്ക് ആവശ്യമായ പോഷകാഹാരം അവരുടെ അവകാശമാണ്. ആ ഒരു അവകാശം എന്നുള്ള നിലയിൽ ഇത്രയും കാലം മുടങ്ങാത്ത അവർക്കുള്ള മുട്ടയും പാലും ഇക്കഴിഞ്ഞ 2 മാസമായിട്ട് നമ്മുടെ അംഗനവാടികളിൽ ലഭ്യമാവുന്നില്ല. നമ്മൾ ചുറ്റുപാടിലുള്ള പഞ്ചായത്തുകളിലൊക്കെ അന്വേഷിച്ചപ്പോൾ അവിടെയൊന്നും മുടക്കം കൂടാതെ ഇത് മുന്നോട്ട് പോകുന്നുണ്ട്. പക്ഷേ എടവണ്ണ ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം എല്ലാവർക്കും അറിയാം, നമ്മുടെ ചുറ്റുപാടിലുള്ള പഞ്ചായത്തുകളിൽ ഏറ്റവും നല്ല റവന്യൂ വരുമാനമുള്ള പഞ്ചായത്താണ് എടവണ്ണ. ഈ പഞ്ചായത്തിൽ ഇത്തരത്തിലുള്ള ഒരു ദുരവസ്ഥ എന്തുകൊണ്ട് വന്നു എന്നുള്ളത് അടിയന്തിരമായി അന്വേഷിക്കണം എന്നുള്ളത് ഇവിടുത്തെ സെക്രട്ടറിയുമായി ഞങ്ങൾ ഇന്ന് സംസാരിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ പഞ്ചായത്ത് മെമ്പർമാർ ഇന്നലെ പരാതി നൽകിയിട്ടുണ്ട്. എത്രയും പെട്ടെന്ന്, ഇതൊന്നും ഒരിക്കലും നമ്മുടെ പഞ്ചായത്ത് നടക്കാൻ പാടില്ലാത്തതാണ്. ഏറ്റവും പാവപ്പെട്ട കുട്ടികളാണ് നമ്മുടെ അംഗനവാടികളെ ആശ്രയിക്കുന്നത്. അത്തരത്തിൽ അംഗനവാടികളെ ആശ്രയിക്കുന്ന ഈ പാവപ്പെട്ട കുട്ടികളുടെ പോഷകാഹാരമാണ് ഇന്ന് ലഭ്യമല്ലാത്ത ഒരവസ്ഥയിൽ നിൽക്കുന്നത്. ഇത് ഈ പഞ്ചായത്തിലെ ആദ്യത്തെ അനുഭവമാണ്. ഇതുപോലെ തന്നെ ഒട്ടനവധി പരാതികൾ ഈ പഞ്ചായത്തുമായി ബന്ധപ്പെട്ട് നമ്മൾ ദൈനംദിനം കേട്ടുകൊണ്ടിരിക്കുകയാണ്.
പഞ്ചായത്ത് മെമ്പർ ഇ സുൽഫിക്കർ അലിയുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ ദിവസം ഇതുമായി ബന്ധപ്പെട്ട് പരാതിയും നൽകിയിരുന്നു. പാവപ്പെട്ട ഒട്ടേറെ കുട്ടികൾ ആശ്രയിക്കുന്ന അംഗനവാടികളെ ഈ രീതിയിൽ അവഗണിക്കുന്നത് അംഗീകരിക്കാനാവില്ലെന്നും പരിഹാരമില്ലെങ്കിൽ ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ടു പോകുമെന്നും UDF ഭാരവാഹികൾ അറിയിച്ചു. N4 news, Edavanna.
Indulgence. Traditional but revolutionary. Sensible diversity. Shopping aspirations beyond everyone's expectations. Progressive home electronics, luminous handpicked fruits, freshest veggies, finest groceries, enticing gifts, crockeries, and cosmetics. The value that always meets your expectations. Jam June Hypermarket, exceeding expectations.